പുതിയ പോപ്പിനെ കാത്തിരിക്കുന്ന പീഡിതരായ കുട്ടികളെക്കുറിച്ചാണ് ആദ്യ വിശകലനം. അടുത്ത പോപ്പ് ആരായാലും പാതിരിമാരുടെ പീഡനത്തിനിരയായ കുട്ടികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുന്നവരാവണമെന്നാണ് ആവശ്യം. ആദ്യ റൗണ്ട് വോട്ടെടുപ്പ് ഫലം കണ്ടില്ലെന്നാണ് വാർത്തകൾ നൽകുന്ന സൂചന. പുതുതായി തെരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്ക് ഇവരുടെ വേദനയ്ക്ക് അറുതി വരുത്താൻ കഴിയുമെന്ന് പ്രത്യാശിക്കാം. രണ്ടാമത്തെ വാർത്ത ഇലക്ട്രോണിക് രംഗത്ത് മുന്നിലെത്തുന്ന സൗദിയെക്കുറിച്ചാണ്. അവസാനമായി ലോകത്തിലെ ഏറ്റവും വലിയ ഫാഷൻ ഷോയിൽ നഗ്നരായി പോകുന്ന സെലിബ്രിറ്റികളെക്കുറിച്ചും. പുതിയ പോപ്പിനെ കണ്ടെത്താനുള്ള യോഗം വത്തിക്കാനിൽ ആരംഭിച്ചു. ലോകം വെളുത്ത പുക ഉയരുന്നതിനായി കാത്തിരിക്കുകയാണ്. പോപ്പ് ഫ്രാൻസിസിന്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കാൻ നൂറ്റി മുപ്പത്തിമൂന്ന് കർദിനാൾമാരും റോമിൽ കൂടിയിട്ടുണ്ട്. എൺപത്തി ഒമ്പത് വോട്ടെങ്കിലും കിട്ടുന്ന ആളാണ് പോപ്പാവുക. റോമിൽ ഇവർക്കൊപ്പം കൂടിയിരിക്കുന്ന വേറെ ഒരു കൂട്ടരെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത് ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ള ലൈംഗിക പീഡനത്തിനിരയായ ആളുകളെ കുറിച്ചാണ്. പള്ളിക്കാരുടെ പീഡനത്തിനിരയായ അതിജീവിതരാണ് ഇവർ. ഇവരുടെ സംഘടനയുടെ പേര് സ്നാപ്പ് എന്നാണ്. എസ് എൻ എ പി, അതായത് the survivors network of those abused by priests. മിക്കവാറും കുട്ടികളാണ് ഇവരിൽ പലരും. ഇക്കാര്യത്തിലൊരു തീരുമാനമാവാതെ തങ്ങൾ പിരിഞ്ഞു പോകുന്ന പ്രശ്നമില്ലെന്ന നിലപാടിലാണ് ഇവരുള്ളത്. കർദിനാൾമാരാവട്ടെ ഈ പ്രശ്നം തങ്ങൾ മറന്നിട്ടില്ലെന്നും അത് പരിഹരിക്കാനാവുന്നത് ചെയ്യണം എന്ന തീരുമാനത്തിലുമാണ് ഉള്ളതത്രേ. പക്ഷേ ഓരോ കർദിനാൾമാരും ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുത്തു എന്ന് പരിശോധിക്കണമെന്നാണ് അതിജീവിതരുടെ സംഘടനയായ സ്നാപ്പ് ആവശ്യപ്പെടുന്നത്. പോപ്പ് ഫ്രാൻസിസ് ഇക്കാര്യത്തിൽ പരിഹാരത്തിനായി ശ്രമം നടത്തിയിരുന്നു. അതിജീവിതരായ കുട്ടികളെ നേരിട്ട് കാണാനും ഇദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. അതോടൊപ്പം കുട്ടികളുടെ സംരക്ഷണം എന്നത് ഒരു ആഗോള പ്രാധാന്യമുള്ള വിഷയമെന്ന നിലയിൽ പരിഗണിക്കണമെന്ന് ലോകത്തെ കർദിനാൾമാരോടൊക്കെ ഇദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോകത്തുള്ള മുഴുവൻ ബിഷപ്പുമാരെയും വത്തിക്കാനിലേക്ക് വിളിച്ചു വരുത്തിയാണ് അദ്ദേഹം ഇത്തരത്തിലൊരു അഭ്യർത്ഥന നടത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം അധികാരമേറ്റെടുക്കുമ്പോൾ ചർച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആകെ അപമാനിതമായ അവസ്ഥയിലായിരുന്നു. ഫ്രാൻസിസ് പോപ്പിനും തീർക്കാനാവാത്ത ഈ വിഷയം ഇനിയിപ്പോൾ പുതിയ ആളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും. പക്ഷെ പോപ്പ് ഇടപെടുന്നതോടെ ഇത്തരം പീഡന വിഷയങ്ങൾ സമൂഹത്തിൽ അറിയുകയോ നിയമപാലകരുടെ മുന്നിലെത്തുകയോ ചെയ്യാതാവുകയാണ് പതിവെന്ന് ഇവർക്കായുള്ള സംഘടനയായ എൻഡിങ് ക്ലർജി അബ്യൂസിന്റെ ഉത്തരവാദപ്പെട്ടവർ പറയുന്നു. ചർച്ചിനുള്ളിലെ തന്നെ സംവിധാനങ്ങളും അധികാര കേന്ദ്രങ്ങളും തന്നെയാണ് ഈ പ്രവണതയെ ഇല്ലാതാക്കുന്നതിൽ നിന്നും തടയുന്നത് എന്നും ഇവർ കുറ്റപ്പെടുത്തുന്നു. ഈ വിഷയം ഗൗരവത്തോടെ പരിഗണിക്കുമെന്ന് പറയുന്ന കർദിനാൾമാരുടെ വാക്കുകൾ വിശ്വസിക്കാനാവില്ലെന്നാണ് സ്നാപ്പിന്റെ ആളുകൾ പറയുന്നത്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ലൈംഗിക പീഡനത്തിന്റെ പേരിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ ഉപരോധം ഏർപ്പെടുത്തിയ പെറുവിലെ കർദിനാൾ കർദിനാൾമാരുടെ യോഗത്തിനെത്തിയത് കൊണ്ടാണ് അവ ഇത് പറയുന്നത്. എന്താണ് ഇനി സംഭവിക്കുക എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഇദ്ദേഹത്തിന്റെ വരവെന്നും ഇവർ പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Government Electronic and Mobile Service Maturity ഇൻഡെക്സിൽ മൂന്നാം തവണയും ഒന്നാം സ്ഥാനം നേടുന്ന രാജ്യമായി സൗദി അറേബ്യ. പശ്ചിമേഷ്യക്കായുള്ള യു എന്നിന്റെ എക്കണോമിക് ആൻഡ് സോഷ്യൽ കമ്മീഷനാണ് ഈ ഇൻഡെക്സ് പ്രസിദ്ധീകരിക്കുന്നത്. ഇലക്ട്രോണിക് ആപ്ലിക്കേഷന്റെയും പോർട്ടലുകളുടെയും പ്രവർത്തനത്തിലൂടെ സർക്കാർ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന്റെ മികവ് അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ഇൻഡെക്സ് തയ്യാറാക്കുന്നത്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലുള്ള മുന്നേറ്റമാണ് ഈ സ്ഥാനം നേടാൻ സൗദിയെ തയ്യാറാക്കിയത്. ഡിജിറ്റലായി മരുന്ന് കുറിപ്പടികൾ രോഗികൾക്ക് നൽകിയും ഡോക്ടർമാരുടെ ബുക്കിംഗ് ഓൺലൈനാക്കിയും ഈ രംഗത്ത് വൻ കുതിച്ചുചാട്ടമാണത്രേ സൗദി നടത്തിയത്. ലോകത്തിലെ ഏറ്റവും വലിയ ഫാഷൻ ഷോയുടെ പേരാണ് മെറ്റ് ഗാല അഥവാ കോസ്റ്റ്യൂം ഇൻസ്റ്റിറ്റ്യൂട്ട് ബെനഫിറ്റ്. ഓരോ വർഷവും ഓരോ സന്ദേശങ്ങൾ ഉയർത്തിയാണ് ഈ പരിപാടി നടക്കുക. സന്ദേശത്തോട് കൂറ് പുലർത്തുന്ന തരത്തിലുള്ള വസ്ത്രം ധരിച്ചാണ് ആളുകൾ പരിപാടിക്ക് എത്താറുള്ളത്. ഫാഷൻ, സിനിമ, ടെലിവിഷൻ, സംഗീതം, നാടകം, ബിസിനസ്, സ്പോർട്സ്, സോഷ്യൽ മീഡിയ, രാഷ്ട്രീയം തുടങ്ങി വിവിധ മേഖലയിൽ നിന്നുള്ള പ്രമുഖരെ പരിപാടിയിലേക്ക് ക്ഷണിക്കാറുണ്ട്. മെറ്റ് ഗാല ഗംഭീരമായി തന്നെയാണ് നടക്കുന്നത്. പക്ഷേ ഗാലയേക്കാൾ ഉഗ്രനായി വാർത്തകളിൽ ഇടം പിടിച്ചത് വേദിക്ക് പുറത്ത് നടന്ന സമരങ്ങളാണ്. ടോം ക്രൂസും ക്രിസ്ത്യാനോ റൊണാൾഡോയും ഒക്കെ താമസിക്കുന്ന സെറി ഹോട്ടലിലാണ് ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ഒരു സമരം നടക്കുന്നത്. കോവിഡ് കാലത്ത് ഹോട്ടൽ പൂട്ടുകയും അവർ പാപ്പരാവുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് കഴിഞ്ഞ ഒക്ടോബറിൽ തുറന്നുവെങ്കിലും പഴയ ആളുകളെ ഒന്നും പണിക്കെടുത്തില്ല. അതോടെ ട്രേഡ് യൂണിയന് സമരത്തിലേക്ക് തിരിഞ്ഞു. ഹോട്ടലിൽ താമസിക്കുന്ന വി ഐ പികൾ തങ്ങളുടെ സമരത്തിന് പിന്തുണ നൽകണമെന്നും ഇവർ ആവശ്യമുന്നയിക്കുന്നുണ്ട്. ഹാളിന് പുറത്ത് നടക്കുന്ന മറ്റൊന്ന് നൂറുകണക്കിന് പേർ ഫലസ്തീനു വേണ്ടി നടത്തുന്ന സമരമാണ്. അവർ പോലീസുമായി ഏറ്റുമുട്ടുന്നു, ബാരിക്കേഡുകൾ തകർക്കുന്നു, ചിലരൊക്കെ അമേരിക്കയുടെ പതാക കത്തിക്കുന്നു, ഇൻഫൻട്രി സ്മാരകത്തിലെ പ്രതിമയിൽ ഗസ എന്നവർ കൊത്തിവെക്കുന്നു, സ്റ്റോപ്പ് the Genesis, വംശീയത വേണ്ട എന്നും അവർ അവിടെയൊക്കെ എഴുതി വെക്കുന്നു. കറുത്ത വർഗ്ഗക്കാരെ പിന്തുണയ്ക്കുന്നതിനൊപ്പം വർണ്ണവിവേചനത്തിനെതിരാണ് പരിപാടിയുടെ സന്ദേശമെന്ന് പ്രഖ്യാപിച്ചത് അവിടെ നടക്കാൻ സാധ്യതയുള്ള പ്രതിഷേധങ്ങളെ പരിഗണിച്ചാണെന്ന് വിദഗ്ധർ സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷവും ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ ഉണ്ടായതുകൊണ്ട് അവരെ തണുപ്പിക്കാനാണ് വർണ്ണവിവേചനത്തിന് അന്തകരായി സ്വയം അഭിനയിച്ചുകൊണ്ടുള്ള മെറ്റ്ഗാല അധികൃതരുടെ പരിപാടികൾ അത്രേ. പരിപാടിക്കെത്തിയ കമല ഹാരിസിനെതിരെ വൻതോതിലുള്ള പ്രതിഷേധമാണ് അരങ്ങേറിയത്. ബൈഡൻ ഭരിക്കുമ്പോൾ ഇസ്രായേലിന് പിന്തുണ നൽകിയിരുന്നവരാണ് ഡെമോക്രാറ്റിക് പാർട്ടി. അതിനുള്ള പ്രതിഷേധമാണത്രേ ഇപ്പോൾ നടക്കുന്നത്. ഭരിച്ചിരുന്ന സമയത്ത് ഒരു വെടിനിർത്തലിന് പോലും ശ്രമിക്കാതിരുന്ന കമല ഹാരിസ് മെറ്റ്ഗാലയിൽ വന്ന് ശ്രദ്ധയാകർഷിക്കാൻ ശ്രമിക്കുകയല്ലായിരുന്നു വേണ്ടത് എന്ന് പ്രതിഷേധക്കാർ പറയുന്നുണ്ട്. ഗസയിൽ ഭീകരമായ അവസ്ഥയിലൂടെ ജനം കടന്നു പോകുമ്പോൾ നമ്മൾ ഈ ആഘോഷം നടത്തരുതായിരുന്നുവെന്നും ജനങ്ങൾക്ക് അഭിപ്രായമുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ നേരിട്ട് കൊല ചെയ്യപ്പെടുകയും അനവധി പേർ പട്ടിണി കാരണം മരിക്കുകയും ചെയ്യുന്ന ഗസയിലെ മനുഷ്യാവകാശത്തിന്റെ അവസ്ഥ ചർച്ച ചെയ്യേണ്ട സമയത്തുള്ള ഇത്തരം കാട്ടിക്കൂട്ടലുകൾ സംസ്കാരത്തിന്റെ മുഖംമൂടിയിട്ട വംശഹത്യാ സംസ്കാരമാണെന്നായിരുന്നു പ്രതിഷേധക്കാരുടെ അഭിപ്രായം. മെറ്റ്ഗാലയിൽ പങ്കെടുക്കുന്നതിനുള്ള ചെലവ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അല്പം ഒന്ന് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ടിക്കറ്റിന്റെ വില എഴുപത്തി അയ്യായിരം ഡോളറാണ്. പണക്കാരുടെ സാംസ്കാരിക പ്രകടനങ്ങൾക്കായി ലോകം കണ്ണുകൾ കൂർപ്പിച്ചിരിക്കുമ്പോൾ നടക്കുന്ന പ്രതിഷേധങ്ങൾ ഏതായാലും അംഗീകരിക്കപ്പെടേണ്ടത് തന്നെ. പതിനായിരക്കണക്കിന് കുട്ടികൾ പട്ടിണി കിടന്ന് മരിക്കുന്ന സമയത്ത് ലക്ഷങ്ങൾ വിലമതിക്കുന്ന പ്രത്യേകം തുന്നിച്ച കറുപ്പ് വസ്ത്രങ്ങൾ ധരിച്ച് വംശവിവേചനത്തിനെതിരെ പ്രതികരിക്കുന്ന പൊറാട്ട് നാടകക്കാർക്ക് അല്പമെങ്കിലും ബോധമുണ്ടായെങ്കിൽ എന്നാവും പ്രതിഷേധക്കാരുടെ ചിന്ത.
ബാരിക്കേഡുകളും വൻ പോലീസ് സന്നാഹങ്ങളും ഉണ്ടായിട്ടും സ്വതന്ത്ര ഫലസ്തീനു വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നവർ സ്വത്തും ഭൗതികതയും പ്രദർശിപ്പിക്കാനെത്തുന്ന സമ്പന്നരോട് പട്ടിണിയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയായിരുന്നു. എത്ര മനോഹരമായ വസ്ത്രം ധരിച്ചാലും നഗ്നരായി പോകുന്ന സെലിബ്രിറ്റികളെ കുറിച്ചുള്ള നാണക്കേടോർത്ത് തലകുനിച്ചുകൊണ്ട് ഇന്നത്തെ വേൾഡ് ഇൻ വേർഡ്സ് അവസാനിക്കുന്നു. നന്ദി.